മുഹമ്മ പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പന്ത്രണ്ട് ലക്ഷം രൂപയുടെ പഠനോപകരണ വിതരണവുമായി കായിപ്പുറം സൗഹൃദവേദി വായനശാല. വായനശാലയുടെ ഇരുപത്തിയാറാമത് വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പഠനോപകരണ വിതരണവും ക്യാഷ് അവാർഡും ചികിത്സാ സഹായവും നൽകും. മുഹമ്മ കായിപ്പുറം സൗഹൃദവേദി വായനശാലയുടെ ഇരുപത്തിയാറാമത് വാർഷികാഘോഷം മെയ് ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെ നടക്കും. വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് ഈ വർഷത്തെ വാർഷികാഘോഷം നടക്കുക. പന്ത്രണ്ട് ലക്ഷം രൂപയുടെ പഠനോപകരണങ്ങളാണ് വിതരണം ചെയ്യുക. പഞ്ചായത്തിലെ ആയിരം കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ നൽകും. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്ക് ആദരവും S S L C, plus two പരീക്ഷകളിൽ വിജയിച്ച മുഹമ്മ പഞ്ചായത്തിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും ക്യാഷ് അവാർഡും ട്രോഫിയും വിതരണം ചെയ്യും. ഗുരുതര രോഗബാധിതരായി ചികിത്സയിൽ കഴിയുന്നവർക്ക് ഒന്നര ലക്ഷം രൂപയുടെ സഹായം നൽകുന്നുണ്ട്. കൂടാതെ കുട്ടികൾക്ക് സൈക്കിളുകളും വിതരണം ചെയ്യും. ഇരുപത്തിനാലിന് രാവിലെ പത്തിന് സൗഹൃദവേദി പ്രസിഡന്റ് ടി കുഞ്ഞുമോൻ പതാക ഉയർത്തുന്നതോടെ പരിപാടികൾക്ക് തുടക്കമാവും. ചിത്രരചനാ മത്സരം, ജി സുധീഷ് ലാൽ മെമ്മോറിയൽ എവറോൺ ട്രോഫിക്ക് വേണ്ടിയുള്ള സംസ്ഥാനതല ക്വിസ് മത്സരം എന്നിവ നടക്കും. G S T deputy commissioner T K Indulal വിജയികൾക്ക് സമ്മാനദാനം നടത്തും. ഇരുപത്തിയഞ്ചിന് വൈകിട്ട് നാലിന് നടക്കുന്ന പ്രതിഭാ സംഗമം ഫാദർ ഡേവിഡ് ചിറമേൽ ഉദ്ഘാടനം ചെയ്യും. പ്രതിഭകളെയും അദ്ദേഹം ആദരിക്കും. ദലീമ ജോജോ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തും. ഇരുപത്തിയാറിന് രാവിലെ പത്തിന് ഫ്യൂഷൻ തിരുവാതിരയും വൈകിട്ട് അഞ്ചിന് സാംസ്കാരിക സമ്മേളനവും നടക്കും. സൗഹൃദവേദി പ്രസിഡന്റ് ടി കുഞ്ഞുമോന്റെ അധ്യക്ഷതയിൽ ചേരുന്ന സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. അലക്സാണ്ടർ ജേക്കബ് I P S മുഖ്യപ്രഭാഷണം നടത്തും. ആയിരം കുട്ടികൾക്കുള്ള സൗജന്യ പഠനോപകരണ വിതരണ ഉദ്ഘാടനം fresh to home CEO Mathew Joseph നിർവഹിക്കും. ചികിത്സാ ധനസഹായ വിതരണം മുൻ M L A A A Shukkur നിർവഹിക്കും. കുട്ടികൾക്കുള്ള സൈക്കിൾ വിതരണം പഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന ഷാബു നടത്തും. വൈകിട്ട് ഏഴിന് കുട്ടികളുടെ കലാപരിപാടികൾ, എട്ടിന് കലാമണ്ഡലം ദേവീകൃഷ്ണൻ നയിക്കുന്ന നൃത്ത സമന്വയവും ഉണ്ടാകും. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും കെടുതികളിൽ നിന്ന് വിദ്യാർത്ഥികളെ രക്ഷിക്കാൻ പ്രത്യേക പദ്ധതി നടപ്പാക്കുന്നതായി ഭാരവാഹികൾ പറഞ്ഞു. കുട്ടികൾക്കായി രൂപീകരിച്ച ചങ്ങാതിക്കൂട്ടം ക്ലബിന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തനം. നൂറ്റി അൻപതോളം കുട്ടികൾ അംഗങ്ങളായ ചങ്ങാതിക്കൂട്ടം ബോധവൽക്കരണ ക്ലാസുകൾ, പഠന ടൂറുകൾ എന്നിവ നടത്തുന്നുണ്ട്. സൗഹൃദവേദിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഏഴ് സ്വാശ്രയ ഗ്രൂപ്പുകൾ സമൂഹത്തിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നു. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വരെ ഡിപ്പോസിറ്റുള്ള സംഘങ്ങളാണ് ഇ- ഇവയെന്നും ഭാരവാഹികൾ പറഞ്ഞു. വായനശാല president T Kunjumon, secretary R Vinod, treasurer S Ajayakumar, സ്വാഗത സംഘം chairman B Trivikraman, T R Sreekumar, K P Prashanth, K B Natesan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഫുൾ എ പ്ലസ് കിട്ടിയ എല്ലാ കുട്ടികൾക്കും ക്യാഷ് അവാർഡും ട്രോഫിയും, അതുപോലെ തന്നെ ആ, വിവിധ ആ, ക്ഷേ- ആ, ജനക്ഷേമകരമായ പദ്ധതികളാണ് മുൻകാലം നടത്തിയിട്ടുള്ളത്. അതിന്റെ തുടർച്ചയെന്നോണമാണ് ഈ ഈ വർഷത്തെ പരിപാടിയിലും വാർഷികാഘോഷ പരിപാടി പരിപാടി ക്രമീകരിച്ചിരിക്കുന്നത്. ഈ വർഷത്തെ വാർഷികാഘോഷ പരിപാടികൾ തൊ- തുടങ്ങുന്നത് ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം ആ, ആ, മൂന്ന് മണിക്കാണ് ചിത്രരചനാ മത്സരം. ആ, ഏഴ- മ- മുൻ വർഷങ്ങളിൽ പത്ത് പതിനാല് ജില്ലകളിൽ നിന്ന് പ- പന്ത്രണ്ട് പതിമൂന്ന് ജില്ലകളിൽ നിന്ന് പങ്കെടുക്കുന്ന ആ, സംസ്ഥാനതല ക്വിസ് മത്സരം. ആ, അത് അന്ന് വൈകുന്നേരം തന്നെ ആ, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ. ഇരുപത്തഞ്ചാം തീയതി ആ, ഉച്ച കഴിഞ്ഞ് ഒരു ഗാനം മൂന്ന് മണിക്ക് ഒരു ഗാനമേളയോട് പരിപാടി ആരംഭിക്കും. അന്ന് വൈകുന്നേരം ഈ പഞ്ചായത്തിലെ മുഴുവൻ S L C, plus two award വിന്നേഴ്സിനെ ആദരിക്കുന്ന ചടങ്ങാണ്. ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ ഫാദർ ഡേവിസ് ചിറമേലച്ചനാണ്. ആ യോഗത്തിലെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് അരൂർ എം എൽ എ ദലീമ ജോജോ അവർകളാണ്. തുടർന്ന് വൈകുന്നേരം ആ, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ. അതിനുശേഷം പിറ്റേ ദിവസം ആ, രാവിലെ പത്ത് മണിക്ക് തന്നെ വനിതകളുടെ കൈകൊട്ടിക്കളി മത്സരം ഉച്ച കഴിഞ്ഞാണ് ഏറ്റവും പ്രധാനമായ വായനശാല വാർഷികത്തിൽ ഏറ്റവും പ്രധാനമായ നടക്കുന്ന ചടങ്ങ്. വൈകുന്നേരം അഞ്ച് മണി മുതൽ സാംസ്കാരിക സമ്മേളനം ആരംഭിക്കും. സാംസ്കാരിക സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്ന ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി പി പ്രസാദ് അവറുകളും അതിനകത്ത് മുഖ്യ പ്രഭാഷണം നടത്തുന്നത് മുൻ jail D G P Alexander Jacob sir അവറുകളുമാണ്. ആ യോഗത്തിൽ പ്രമുഖ വ്യവസായി മാത്യു ജോസഫ്, ഫ്രഷ് ടു ഹോമിൻ്റെ ഉടമ മാത്യു ജോസഫ് അവർ മുഖ്യ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. അതുപോലെ തന്നെ A Shukkur ex M L A അടക്കമുള്ള നീണ്ട പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് മെമ്പർമാർ ഉൾപ്പെടെയുള്ള ആൾക്കാരൊക്കെ ഈ യോഗത്തിൽ പങ്കെടുക്കും. ഈ യോഗത്തിൽ വെച്ചാണ് ആയിരത്തിലധികം രൂപ വിലമതിക്കുക. അതായത് ഒരു കുട്ടിക്ക് ഒരു ബാഗ്, കിറ്റക്സിൻ്റെ ഒരു ബാഗ്, ഒരു കുട, ബുക്ക്, പേന, പെൻസിൽ, ഇത്രയും സാധനമാണ് ഒരു ബാഗ് പഠനോപകരണ കിറ്റിനകത്തുള്ളത്. ഇത്രയും സാധനമാണ് കുട്ടികൾക്ക് നൽകുന്നത്. അതുപോലെ തന്നെ ഈ നാട്ടിലെ നിർധനരായ ഏറ്റവും മരുന്ന് വാങ്ങാൻ പോലും മാർഗ്ഗമില്ലാതെ നിൽക്കുന്ന നിർധനരായ ആൾക്കാർക്കുള്ള ചികിത്സാ ധനസഹായ വിതരണം, പാവപ്പെട്ട നിർധനരായ കുട്ടികൾക്ക് പത്ത് കിടപ്പ് രോഗികളായിട്ടുള്ള കുട്ടികൾക്ക്, കിടപ്പ് രോഗികളായ മാതാപിതാക്കളുടെ കുട്ടികൾക്കുള്ള സൈക്കിൾ വിതരണം, അങ്ങനെയുള്ള പരിപാടികളാണ് ഇത്തവണ ക്രമീകരിച്ചിരിക്കുന്നത്.